കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണല്ലോ. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം അടുക്കുംതോറും ആലപ്പുഴയിൽ ചില സംഭവവികാസങ്ങൾ ഉണ്ടായിരുന്നു. അത് ഒടുവിൽ ഏറ്റവും വലിയ വിവാദമാവുകയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തു. ഇടതുപക്ഷവുമായിട്ട് നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലല്ലാതെ തന്നെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമമായിട്ടുള്ള അതിലെ ഒരു മാധ്യമത്തിലെ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ചില വിവാദങ്ങൾ അതിനു മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉടമയായിരിക്കുന്ന ഒരു ചിട്ടിക്കമ്പനി മുതലാളി, അദ്ദേഹം ഇന്ന് മറ്റ് പല ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് കുറി മുതലാളി എന്നാണ്. അപ്പോൾ ആ കുറി മുതലാളിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ചാനലാണ് ചില വാർത്തകളൊക്കെ പടച്ചുവിട്ടു. അതിനുശേഷമാണ് ശോഭാ സുരേന്ദ്രൻ അതിനെതിരെ ആഞ്ഞടിക്കുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പക്ഷത്തേക്ക് സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളി വരുന്നു. വെള്ളാപ്പള്ളിയോട് കൂടെയുള്ളവർ വരുന്നു. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ SNDPയുടെ തലപ്പത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു കിടമത്സരമുണ്ട് അവിടെ. കുറേ കാലമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നു. പക്ഷേ വെള്ളാപ്പള്ളിയെ മാറ്റിയിട്ട് കോടതി വഴിയാണെങ്കിൽ കൂടിയും അവിടേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്ന മറ്റൊരു പ്രമുഖനായിട്ടുള്ള വ്യക്തിയുണ്ട് ആ സമുദായത്തിൽ തന്നെ ഉള്ള. അദ്ദേഹത്തിനൊരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള കിടമത്സരത്തിൻ്റെ ഇടയിൽ ശോഭാ സുരേന്ദ്രനെ കരുവാക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ചില വാർത്തകൾ ഈ ചാനൽ പടച്ചുവിടുകയുണ്ടായി. അതിനെതിരെ ശോഭാ സുരേന്ദ്രൻ വന്നപ്പോൾ ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളിയും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളായപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ശോഭാ സുരേന്ദ്രനെതിരെ ഈ കുറിമുതലാളി 10 കോടിയുടെ ഒരു മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിവരം അറിഞ്ഞതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തീപ്പൊരിയല്ല തീയാണ്. ഒരുപക്ഷെ കേരളത്തിൽ അവരെ പോലെ ഇത്രയും വീറും വാശിയുള്ള ഇത്രയും ആർജവമുള്ള മറ്റൊരു വനിത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, BJP ആവട്ടെ, ഇതിലെല്ലാം കൂടെ നോക്കിയാലും ഒരൊറ്റ ശോഭാ സുരേന്ദ്രനേ ഉള്ളൂ. അതുതന്നെയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഈ കുറിക്കമ്പനി മുതലാളി അദ്ദേഹം 10 കോടി രൂപ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു എന്നറിഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഒരു പോസ്റ്റ് ഇട്ടു. അതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആയിരക്കണക്കിന് കോടിയുടെ സ്വത്തുള്ള കുറിമുതലാളിയുടെ മാനത്തിന് 10 കോടിയാണോ വിലയിട്ടത്? നമുക്ക് കോടതിയിൽ കാണാം. അത് ഒരു സാധാരണമായിട്ടുള്ള ഒരു പ്രതികരണമാണ്. പക്ഷേ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ചിത്രമാണ്, അത് ഒരൊന്നൊന്നര ചിത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അത് ലൂസിഫർ എന്ന മോഹൻലാൽ ചിത്രത്തിൻ്റെ ഒരു സീനാണത്. അതിലെ സംഭാഷണങ്ങളും നമ്മൾ പലതവണ ട്രോളായിട്ടും മറ്റുമൊക്കെ കേട്ടിട്ടുണ്ട്. ആ സിനിമയിൽ തന്നെ ഒരു പഞ്ചായിട്ടുള്ള ഒരു സംഭാഷണമാണ്. അതിലെ ആ വില്ലൻ്റെ കഥാപാത്രമായിട്ട് നിൽക്കുന്ന സായികുമാറും കൂട്ടരും, വില്ലൻ എന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹത്തിനോട് അദ്ദേഹം പറയുന്നു. ആ ഒരു സീൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വർമ്മ സാറേ, തന്റെ തന്തയല്ല എന്റെ തന്ത എന്ന മോഹൻലാലിന്റെ ഒരു ഡയലോഗാണ്. ഈ ചിത്രമാണ് ഈ പ്രതികരണത്തിന്റെ താഴെയായിട്ട് ശോഭാ സുരേന്ദ്രൻ കൊടുത്തിരിക്കുന്നത്. ഡയറക്റ്റായിട്ടല്ല, ഒരു ഇൻഡയറക്റ്റായിട്ട് ഈ കുറി മുതലാളിയുടെ പിതാവിന് പറഞ്ഞതാണോ എന്ന തരത്തിൽ വരെ അതിന്റെ താഴെയുള്ള കമൻറ്റുകളുണ്ട്. ഇനി അത് തന്നെയാണോ ഉദ്ദേശിച്ചത് എന്നറിയില്ല. കുറച്ച് ദിവസമായിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണവും പ്രത്യാരോപണവും ഒക്കെയുണ്ട്. ശോഭാ സുരേന്ദ്രന് മറുപടി പറയാൻ ഞാനില്ല എന്ന തരത്തിൽ ഇതിനു മുമ്പ് അദ്ദേഹം പ്രതികരണം കൊടുത്തിരുന്നു. പക്ഷേ ഈ ഒരു ആരോപണ പ്രത്യാരോപണങ്ങൾ വോട്ടെടുപ്പ് ദിവസം വരെ അവിടെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ശോഭാ സുരേന്ദ്രന്റെ കൂടെ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ കൂടെയുള്ളവർ കൂടി ചേർന്നപ്പോൾ ആ ഒരു വൈരത്തിന് അല്ലെങ്കിൽ ആ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ആരോപണ പ്രത്യാരോപണത്തിന് മൂർച്ച കൂടുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇത്തരമൊരു പ്രതികരണത്തിലേക്ക് ശോഭാ സുരേന്ദ്രനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. അത് ശോഭാ സുരേന്ദ്രനെതിരെ 10 കോടി രൂപയുടെ മാനനഷ്ട കേസിനാണ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ കേരളത്തിലെ അനിഷേധ്യയായിട്ടുള്ള നേതാവാണ്. അതുകൂടാതെ ഇന്ത്യ ഇനിയും തുടർന്ന് ഭരിക്കാൻ പോകുന്നു എന്ന് ഏവരാലും വിശ്വസിക്കുന്ന കരുതപ്പെടുന്ന പാർട്ടിയാണ്. അവർ നാളെ MP ആവും എന്ന് പോലും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴത്തെ ഒരു കണക്കൊക്കെ അനുസരിച്ച്, അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചാൽ പോലും അത്ഭുതമില്ല എന്ന വാർത്തകൾ വരെ വരുന്നുണ്ട്. അപ്പോഴാണ് അവർക്കെതിരെ 10 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഈ വ്യവസായി, ഈ കുറിക്കമ്പനി മുതലാളി കൊടുത്തിരിക്കുന്നത്. കണ്ടറിയണം അദ്ദേഹത്തിന്റെ ഭാവി എന്നേ ഇതിനെപ്പറ്റി തൽക്കാലം പറയുന്നുള്ളൂ. Web desk Karma News.